കട്ടിയുള്ള തുണിയിൽ അടിക്കുമ്പോൾ നൂല് പൊട്ടുന്നതിൻ്റെ പാർട്ട് 2 ആണിട്ടത്. ഇത് നിങ്ങളെ വീട്ടിലൊരു തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. ഇത് എന്തായാലും സ്കിപ്പ് ചെയ്യരുത്. അതേപോലെ തന്നെ ഇതിലെല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. കട്ടിയുള്ള തുണിയിൽ ഇത് കണ്ടില്ലേ, ഈ കട്ടിയുള്ള വശത്തെത്തുമ്പോൾ അടിക്കുന്ന സമയത്ത് ഇനി നൂല് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇതുവരെ തയ്ച്ച് നിർത്തി, ഇനി ഇങ്ങോട്ട് നീങ്ങുന്ന സമയത്ത് കണ്ടോ നിങ്ങൾ നൂല് പൊട്ടി. ഈ നൂല് നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ മനസ്സിലാവും കേട്ടോ, ഇത് എവിടെ ഒരഞ്ഞിട്ട് പൊട്ടിയതാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കട്ടിയുള്ളൊരു വസ്തു അടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ സൂചി കുറച്ച് നല്ല ടെമ്പറുള്ളതായിരിക്കണേ. ഇതിപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന സൂചി ഒന്ന് മാറ്റി നോക്കണം. ഇതിലുള്ള സൂചി 12 ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ 14 അല്ലെങ്കിൽ 16 ആണ് ഇട്ട് നോക്കണത്. നമ്മളിപ്പോൾ 16ലേക്ക് മാറ്റം വരുത്തുകയാണ് ചെയ്യുന്നത്. 16 ആണെങ്കിൽ ഇത്ര ചെറിയ കട്ടിയുള്ളതൊക്കെ ആണെങ്കിൽ 16 തന്നെ എപ്പോഴും ഇടണതാണ് നല്ലത്. പിന്നെ ഇത് ഓരോ സൂചിക്കും ഓരോരോ നമ്പറും ഉണ്ട്. അത് ഏതൊക്കെ ഫാബ്രിക്കിനാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് വേണമെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. 11-ാം നമ്പർ സൂചിയാണെങ്കിൽ നമ്മൾ നെറ്റ് പോലത്തെ അടിക്കാനാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇപ്പോൾ 12-ാം നമ്പർ സൂചിയൊക്കെ ആണെങ്കിൽ നമ്മൾ അധികം യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബനിയൻ ക്ലോത്ത് പോലത്തെ ടൈപ്പ് തുണിക്കാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ 14ഒക്കെ ആണെങ്കിൽ നമ്മൾ ബ്ലൗസ് അങ്ങനത്തെ കോട്ടൺ ടൈപ്പ് തുണിക്കൊക്കെ 14 16ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതിൽ രണ്ടിലും ഏകദേശം നല്ല ഫിനിഷിങ് കിട്ടും. ഇനി നമ്മൾ ഒരു ജീൻസ് പോലത്തെ ഒക്കെ ആണെങ്കിൽ എന്തായാലും 18 മുതലാണ് നമ്മൾ സൂചി ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഇതൊന്നും അറിയാത്ത ഒത്തിരി പേരുണ്ടാവും. അവരെല്ലാം ഒരേ സൂചി ഇട്ടിട്ടാണ് അധിക പേരും ഇത് തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താക്കണം, ആ സൂചി എന്തായാലും മാറ്റണം. ഇപ്പോൾ നമ്മൾ സൂചി മാറ്റിയിട്ടുണ്ട് കേട്ടോ. സൂചി മാറ്റിയ സമയത്ത് പിന്നെ നമ്മൾ തയ്ക്കുന്ന ഇത് ആ അതേ പൊസിഷനിൽ വെച്ചിട്ടാണ് നമ്മൾ തയ്ക്കുന്നത്. വേറെ മെഷീനിലൊരു സെറ്റിങ്സ് മാറ്റം വരുത്തിയിട്ടില്ല. നിങ്ങൾ നോക്കി നോക്ക്, സ്റ്റിച്ച് കറക്റ്റായിട്ടോ. നിങ്ങൾ ഈ സെറ്റിങ്സ് ഒന്നും അറിയാതെ ഏത് തയ്യൽ മെഷീനിൻ്റെ കടയിൽ കൊണ്ടുപോയി കൊടുത്താലും ഈ സെറ്റിങ്സ് അറിയാതെ നിങ്ങൾ തയ്ച്ച് കഴിഞ്ഞാൽ അതേപോലെ നൂല് പൊട്ടിയും കൊണ്ടിരിക്കും കേട്ടോ. ഈ എൻ്റെ കയ്യിൽ കണ്ടില്ലേ ഒത്തിരി സൂചികളുണ്ട്. ഇതൊക്കെ ഓരോരോ ക്ലോത്തിനനുസരിച്ചുള്ള സൂചികളും നമ്മൾ മാറ്റം. അതുപോലെ തന്നെ നിങ്ങൾ തയ്യൽ മെഷീൻ്റെ കടകളിൽ ഇത് കൊണ്ടുപോയി കൊടുത്തെന്ന് വിചാരിച്ചിട്ട് ഇതൊന്നും റെഡി ആവില്ല കേട്ടോ. ഈ തയ്യൽ മെഷീന്മേൽ തന്നെ ഒത്തിരി സെറ്റിങ്സ് ചെയ്യാനുള്ള സംഭവങ്ങളും കമ്പനി കൊടുത്തിട്ടുണ്ട്. അതെന്തിനാ അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഒരേ ഡ്രസ്സ് തന്നെയല്ലേ. ഇപ്പോൾ ഒരാളിപ്പോൾ തയ്ക്കുന്നത് നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കോട്ടൻ്റെ തുണി മാത്രമല്ല അദ്ദേഹം തയ്ക്കുക. അദ്ദേഹം ചിലപ്പം ബനിയൻ ക്ലോത്ത് പോലത്തെ തയ്ക്കും, നെറ്റ് തയ്ക്കും. അപ്പോൾ ഇതിനൊക്കെയുള്ള സെറ്റിങ്സുകൾ നമ്മളെ തയ്യൽ മെഷീനിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഓരോന്നും അടിക്കുന്ന സമയത്തും നമ്മളെന്താക്കണം, തയ്യൽ മെഷീനിൽ മാറ്റം വരുത്തണം. ഇപ്പം നമ്മൾ സംസാരിച്ചത് സൂചിനെ കുറിച്ചാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ കട്ടിലൊരു വസ്തു അടിക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കൂ, ഇതിൽ ഒത്തിരി പ്ലേറ്റിൻ്റെ ഹോളുകൾക്ക് വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക് ആണെങ്കിൽ ഈ ഹോള് പോരട്ടോ. ഇത് കണ്ടില്ല, ഇത് ചെറിയ ഹോളാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സൂചി അതിൽ കൊള്ളുള്ളൂ. കാരണം ഇത് വലിയ ഹോളല്ലെങ്കിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂചിക്ക് ഡിസ്ബാലൻസ് വന്നിട്ട് ഈ സൈഡിൽ തട്ടിയിട്ട് നൂല് പൊട്ടാനും സൂചി പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരോ തിക്ക് ഫാബ്രിക്കിനനുസരിച്ച് നമ്മൾ ഈ പ്ലേറ്റും ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് കേട്ടോ. ഒരു 18 മുതലുള്ള സൂചിയാണെങ്കിൽ, 18-ൻ്റെ മുകളിലുള്ള സൂചിയാണെങ്കിൽ എന്തായാലും ഹോളിനും മാറ്റം വരുത്തണം. അപ്പോൾ 18 വരെയൊക്കെ ആണെങ്കിൽ ഈ ചെറിയ ഹോളിലും നമുക്ക് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ടിയുള്ള തുണിയാണെങ്കിൽ നമ്മൾ ടെൻഷൻ സെറ്റ് എന്തായാലും ടൈറ്റാക്കി കൊടുക്കണം കേട്ടോ. കട്ടി കുറഞ്ഞതാണെങ്കിൽ ലൂസും ആക്കണേ. ഇതെന്തായാലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഇത് ഓരോരോ തുണിക്കും അനുസരിച്ച് മാറ്റം വരുത്താനാണ് കമ്പനി ഇതേപോലെ അത് തിരിക്കാനും ഇതാക്കാനും ഉള്ളത് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തതാണ് നമ്മൾ ഈ ഇറങ്ങി വരുന്ന നൂല് ടൈറ്റ് ആണെങ്കിൽ നൂല് പൊട്ടാനുള്ള സാധ്യത ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ നൂല് പൊട്ടുകയാണെങ്കിൽ ഫസ്റ്റ് നോക്കേണ്ട ഒരു സംഭവമാണ് നൂലിന് ടൈറ്റ് ഉണ്ടോ എന്നുള്ളത്. പിന്നെ അടുത്തത് കട്ടിയുള്ളതാണെങ്കിൽ ഇത് നന്നായിട്ട് ടൈറ്റാക്കി കൊടുക്കണം. കട്ടി കുറഞ്ഞതാണെങ്കിൽ ഇത് ലൂസാക്കി കൊടുക്കണം കേട്ടോ. അതൊക്കെ ചിലവർ വാങ്ങി അന്ന് മുതൽ അതേപോലെ തന്നെ ആയിരിക്കും. അങ്ങനെയല്ല, നമ്മുടെ സ്റ്റിച്ചിങ് ഫിനിഷിങ് കിട്ടണമെങ്കിൽ ഈ സെറ്റിങ്സ് ഒക്കെ നമ്മൾ അറിയണം കേട്ടോ. നിങ്ങളിപ്പോൾ ഇതൊന്നും ഏത് മെക്കാനിക്കിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ടും കാര്യമില്ല. മെക്കാനിക്കിന് ഇതിൻ്റെ സെറ്റിങ്സ് ചെയ്ത് തരാൻ മാത്രമേ പറ്റുള്ളൂ. ഓരോ തുണിക്കനുസരിച്ച് മാറ്റാൻ അവർക്ക് കഴിയൂല. വീഡിയോ ഇഷ്ടപ്പെട്ട